എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് say improvement private regular compartmental Schol Kerala വിദ്യാർത്ഥികൾക്ക് ജയിക്കാൻ എത്ര Mark വേണം? പരീക്ഷ എഴുതുമ്പോൾ വിദ്യാർത്ഥികൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടോ? അങ്ങനെയെങ്കിൽ ഇനി അവസരം ലഭിക്കുമോ? എന്നിങ്ങനെയുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സംശയം തന്നെയായിരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് say improvement private regular compartmental Schol Kerala. Say എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മുൻ വർഷങ്ങളിൽ പ്ലസ് വൺ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് സപ്ലി വരികയും അത് ക്ലിയർ ചെയ്യാൻ നിൽക്കുന്ന വിദ്യാർത്ഥികളാണ് സേ. ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് മുൻ വർഷങ്ങളിൽ പ്ലസ് ടുവിൽ ലഭിച്ച മാർക്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് വരുത്തണമെങ്കിൽ ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതുന്നവരാണെങ്കിൽ അങ്ങനെ. പ്രൈവറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രൈവറ്റ് രജിസ്ട്രേഷൻ, അതായത് നിങ്ങൾ പ്രൈവറ്റ് സ്കൂളുകളിൽ പഠിച്ചുകൊണ്ട് നിങ്ങൾ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്യുന്നതിനാണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. റെഗുലർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗവൺമെൻറ് സ്കൂളിൽ നേരെ പോയി പഠിച്ച് നേരെ സ്കൂളിൽ തന്നെ പരീക്ഷ എഴുതുന്നതാണ്. കമ്പാർട്ട്മെൻറ്റൽ എന്ന് പറഞ്ഞാൽ കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് സേ സേ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എന്താണ് ഡയറക്റ്റ് എന്ന് പറയുന്നത് എന്താണ്, കഴിഞ്ഞ വർഷമൊക്കെ ഫെയിലായ വിദ്യാർത്ഥികൾ. എന്നാൽ കമ്പാർട്ട്മെൻറ്റിൽ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ട് മൂന്ന് വർഷങ്ങൾക്കൊക്കെ മുമ്പ്, മിനിമം ഒരു രണ്ട് ടു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് വർഷങ്ങൾക്കൊക്കെ മുമ്പ് plus two pass sorry plus two ഫെയിലാകുകയും പിന്നീട് ഇതുവരെ എഴുതാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ എന്തെങ്കിലും കാരണം വെച്ചാൽ ആ വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പ്ലസ് ടു ആവശ്യമായി വരുമ്പോൾ നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് റീ രജിസ്ട്രേഷൻ നടത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഡി എച്ച് എസ് സിയിൽ റീ രജിസ്ട്രേഷൻ നടത്തിയിട്ട് മൂന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. അങ്ങനെയെങ്കിൽ പ്ലസ് ടു ഫെയിലായിരുന്നു, റീ രജിസ്ട്രേഷൻ നടത്തി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാണ് കമ്പാർട്ട്മെൻറ്റിൽ. സ്കോൾ കേരള എന്ന് പറഞ്ഞാൽ വിദൂര വിഭാഗം വിദ്യാർത്ഥികൾ എന്ന് പറയും. അതായത് സ്കോൾ കേരള എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇപ്പോൾ പരീക്ഷ മാത്രം പോയി എഴുതുന്ന വിദ്യാർത്ഥി ഉണ്ടാവില്ലേ, ഈ വീട്ടിലിരുന്ന് പഠിച്ചിട്ട് ഡിസ്റ്റൻസ് വിഭാഗം പരീക്ഷ മാത്രം പോയിട്ട് എന്ത് ചെയ്യുന്നു, എഴുതുന്നു, നോട്ടും മറ്റു കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ടുണ്ടാക്കി വീട്ടിലിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് സ്കോൾ കേരള വിദ്യാർത്ഥികൾ. അപ്പോൾ ഇത്രയും ടൈപ്പുള്ള വിദ്യാർത്ഥികൾ say or improvement private regular compartmental Schol Kerala വിദ്യാർത്ഥികളാണ് എന്ത് ചെയ്യുന്നത്, നിലവിൽ പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജയിക്കാൻ എത്ര മാർക്കാണ് വേണ്ടത്? ഇതിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ സേ ഓർ കമ്പാർട്ട്മെൻറ്റിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് കാര്യം എടുക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് കൂടുതലായിട്ടും അറിയാതെ പോകുന്നൊരു പ്രശ്നം തന്നെയാണ് എത്ര മാർക്ക് എഴുതിയെടുത്താലാണ് നിങ്ങൾക്കൊന്ന് പാസ്സായി പോവുക എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യ എത്ര മാർക്ക് എഴുതിയെടുക്കണം, സി ഇ മാർക്ക് എത്രത്തോളം നിങ്ങൾക്ക് കിട്ടും, സി ഇ മാർക്കിൽ ഇനി മാറ്റം ഇപ്പം ഞാൻ ഒരുപാട് വിദ്യാർത്ഥികൾ എനിക്ക് കമൻ്റായിട്ട് ഇട്ട ചോദ്യം തന്നെയാണ്, അല്ലെങ്കിൽ എനിക്ക് പേഴ്സ് അല്ലെങ്കിൽ അല്ലാതെ സോറി കമൻ്റല്ല, എനിക്ക് പേഴ്സണലായിട്ട് വന്നൊരു ചോദ്യം തന്നെയാണ്. എന്താണ് ഈ ഞാൻ സാർ ഞാൻ മൂന്നാല് വർഷം മുമ്പ് പ്ലസ് ടു കഴിഞ്ഞിറങ്ങിയതാണ്, ഞാൻ ഫെയിലായതായിരുന്നു, ഞാൻ കമ്പാർട്ട്മെൻറ്റൽ സ്റ്റുഡൻ്റാണ്, അങ്ങനെ വരുമ്പോൾ എൻ്റെ സി ഇ മാർക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വേരിയേഷൻസ് ഇനി ഉണ്ടാകുമോ എന്താണ് അങ്ങനെ അങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ആദ്യം സി ഇ മാർക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏത് കാലയളവിലാണോ പ്ലസ് ടു പഠിക്കുന്നത് ആ കാലയളവിൽ നിങ്ങൾ ഏത് കാലയളവിലാണോ നിങ്ങൾ പ്ലസ് ടു റെഗുലറായിട്ടോ സബ് എങ്ങനെയായിട്ടോ നിങ്ങൾ സ്കോൾ കേരള പ്രൈവറ്റ് എങ്ങനെ ആയിക്കോട്ടെ നിങ്ങൾ പ്ലസ് ടു പഠിച്ചാലും നിങ്ങൾ ആ പഠനം നടത്തുന്ന കാലയളവിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സി ഇ മാർക്കായിരിക്കും നിങ്ങൾ പത്ത് വർഷം കഴിഞ്ഞ് പരീക്ഷ എഴുതിയാൽ പോലും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷിൽ ഒരു അധ്യാപകന് ഇരുപത് മാർക്ക് വരെ സി ഇ കൊടുക്കാം. ആ കുട്ടിക്ക് അധ്യാപകൻ ഒരു പതിനെട്ട് മാർക്കാണ് സി ഇ കൊടുത്തതെന്ന് വിചാരിച്ചോ. എന്ത് ചെയ്യാം, ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇംഗ്ലീഷിന് ഇംഗ്ലീഷ് അധ്യാപകന് ഇരുപത് മാർക്ക് വരെ എന്ത് ചെയ്യാം, സി ഇ കൊടുക്കാം. ആ വിദ്യാർത്ഥിക്ക് അധ്യാപകന് പതിനെട്ട് കൊടുത്തു എന്ന് വിചാരിച്ചോളൂ. ആ വിദ്യാർത്ഥി പത്ത് വർഷം കഴിഞ്ഞ് പരീക്ഷ എഴുതിയാലും പത്ത് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞ് പരീക്ഷ എഴുതിയാൽ പോലും ആ വിദ്യാർത്ഥിക്ക് ആ പതിനെട്ട് മാർക്ക് തന്നെയായിരിക്കും സി ഇ മാർക്കായിട്ട് കിട്ടുക. നിങ്ങൾ എഴുതിയെടുത്ത് നിങ്ങൾക്ക് വേണേൽ മാർക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഒരു അഞ്ച് വർഷമോ പത്ത് വർഷം ശേഷം നിങ്ങൾക്ക് എഴുതിയെടുത്ത് വേണേൽ നിങ്ങളുടെ മാർക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പോവാം. പക്ഷേ എന്നാലും നിങ്ങളുടെ അധ്യാപകൻ ഇരുപത് മാർക്കിൽ എത്രയാണോ നിങ്ങൾ പഠനം നടത്തുന്നത്, നിങ്ങൾ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് എത്ര മാർക്കാണോ സി ഇ മാർക്കായി നൽകിയിട്ടുള്ളത് ആ സി ഇ മാർക്ക് പതിനെട്ട് മാർക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിന് പത്ത് വർഷം കഴിഞ്ഞാലും ഇരുപത് വർഷം കഴിഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞാലും ആ സി ഇ മാർക്കിൽ നിങ്ങൾക്കൊരു കൂട്ടൽ കൂടുകയോ ഇല്ല കുറയുകയില്ല. അത് നിങ്ങൾക്കൊരു ബെനിഫിറ്റാണ്, കൂടുകയില്ല കുറയുകയില്ല. ഇപ്പോൾ കൂടാതിരിക്കുമ്പോൾ ഒരു ഇപ്പം പതിനെട്ട് കിട്ടിയ ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടാകും. അപ്പോൾ അതങ്ങനെ പതിനെട്ട് കിട്ടിയൊരു വിദ്യാർത്ഥിക്ക് ഇരുപതാക്കാനൊരു ഓപ്ഷൻ ഇല്ല. അതുപോലെ തന്നെ പതിനെട്ടിൽ നിന്ന് കുറയുകയില്ല, ആ പതിനെട്ട് തന്നെ അവിടെ കിടക്കും. ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്ന് പല വിദ്യാർത്ഥികളും അറിയാൻ ആഗ്രഹിക്കുന്നൊരു സംശയവും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. ജയിക്കാൻ എത്ര മാർക്ക് വേണം നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് നാ സോറി നാൽപ്പതല്ല ആ എൺപത് മാർക്കിൻ്റെ എക്സാമും അതുപോലെ തന്നെ അറുപത് മാർക്കിൻ്റെ എക്സാമുമാണ് നിങ്ങൾക്ക് റിട്ടേൺ എക്സാമായിട്ട് വരിക. എൺപത് മാർക്കിൻ്റെ എക്സാമും അറുപത് മാർക്കിൻ്റെ എക്സാമുമാണ് നിങ്ങൾ റിട്ടേൺ എക്സാമിലായിട്ട് നിങ്ങൾ എഴുതേണ്ടത്. എൺപതും പിന്നെ എന്താണ് അറുപതുമാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് ഇരുപത്തിനാലും അറുപത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾ പതിനെട്ട് മാർക്കും നിങ്ങൾ എഴുതിയെടുക്കണം. എൺപത് മാർക്കിൻ്റെ ഒരു എക്സാമിൽ നിങ്ങൾ ഇരുപത്തിനാല് മാർക്ക് എന്ത് ചെയ്യണം? എഴുതി വാങ്ങണം. എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് എഴുതിയെടുക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി മാത്രമാണ് എൺപത് മാർക്കിൻ്റെ എക്സാമിൽ പാസ്സാകുക. എൺപത് മാർക്കിൻ്റെ എക്സാം നമ്മൾ നോക്കുമ്പോൾ ഏത് മാത്രമാണ്? ഇപ്പം ഞാൻ പഠിച്ച സ്ട്രീം ഹ്യൂമാനിറ്റീസ് ആണ്. അപ്പോൾ ഹ്യൂമാനിറ്റീസിൻ്റെ കാര്യം നോക്കുമ്പോൾ എൺപത് മാർക്കിൻ്റെ എക്സാം ഏതൊക്കെയാണ്? മലയാളം വരും, ഇംഗ്ലീഷ് വരും, ഹിസ്റ്ററി, പൊളിറ്റിക്സ്, എക്കണോമിക്സ്, ഇംഗ്ലീഷ്, ഇതെല്ലാം എന്ത് ചെയ്യുന്നതാണ്? എൺപത് മാർക്കിൻ്റെ എക്സാമിൽ വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇതിലെല്ലാം നിങ്ങൾക്ക് ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങണം. ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങണം. അതുപോലെ തന്നെ അറുപത് മാർക്കിൻ്റെ എക്സാം, ഇപ്പം ഞാൻ പഠിച്ചതിൽ അറുപത് മാർക്കിൻ്റെ പ്രാക്ടിക്കലുള്ള എക്സാം ആയിരുന്നു ജിയോളജി. ജിയോളജി എക്സാം അറുപത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് പതിനെട്ട് മാർക്ക് റിട്ടേൺ എക്സാമിൽ അറുപത് മാർക്കിൻ്റെ എഴുതി വാങ്ങേണ്ട പേപ്പറിലെ മാർക്കിൽ പതിനെട്ട് മാർക്ക് നിങ്ങൾ എഴുതിയെടുത്താൽ മാത്രമാണ് നിങ്ങൾ ഉപരിപഠനത്തിന് പാസ്സാകുക. നിങ്ങൾക്ക് അറുപത് മാർക്കിൻ്റെ എക്സാം ഇവിടെ ഇപ്പം ഞാനിപ്പം മറ്റ് വിഷയങ്ങളുടെ കാര്യം ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസാണ്. അപ്പോൾ എനിക്ക് ഹ്യൂമാനിറ്റീസിൻ്റെ കാര്യം മാത്രമേ എനിക്ക് എനിക്ക് ഉദാഹരണങ്ങൾ എടുക്കുമ്പോഴായാലും ഹ്യൂമാനിറ്റീസിനെ മാത്രമാണ് എനിക്ക് ഉദാഹരണം എടുക്കാൻ പറ്റുക. കാരണം സയൻസോ കൊമേഴ്സിനെ കുറിച്ച് എനിക്ക് ഏതൊക്കെ വിഷയമാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. വിഷയമൊക്കെ അറിയാം, ബിസിനസ് സ്റ്റഡീസ്, കൊമേഴ്സിൽ, സയൻസിൽ മാത്തമാറ്റിക്സ്, കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും അതിൻ്റെ പരീക്ഷ എത്ര മാർക്കിനാണ് നടത്തുന്നതെന്ന് കൃത്യമായിട്ട് എനിക്ക് ഹ്യൂമാനിറ്റീസിൻ്റെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഞാൻ ഹ്യൂമാനിറ്റീസ് പഠിച്ചിറങ്ങിയതുകൊണ്ട്. അതുകൊണ്ടാണ് ഉദാഹരണം എടുക്കുമ്പോൾ എപ്പോഴും ഹ്യൂമാനിറ്റീസിനെ വെച്ചൊരു ഉദാഹരണം എടുക്കുന്നത്. കാരണം ഞാൻ പഠിച്ചിറങ്ങിയത് അതായതുകൊണ്ട് എനിക്ക് ഞാൻ പറയുമ്പോൾ തെറ്റിയല്ല. അപ്പം ഞാൻ പഠിച്ച പ്രാക്ടിക്കലുള്ള വിഷയം എന്ന് പറയുന്നത് എൺപ സോറി അറുപത് മാർക്കിൻ്റെ ജിയോളജി എന്ന സബ്ജക്റ്റ് മാത്രമായിരുന്നു. ജിയോളജി ആയിരുന്നു. അതിൽ പതിനെട്ട് മാർക്ക് എഴുതിയെടുക്കുന്ന ഒരു വിദ്യാർത്ഥി മാത്രമാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടുക. സി ഇ മാർക്കിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എത്ര കാലം കഴിഞ്ഞ് എഴുതിയാൽ പോലും നിങ്ങൾ ഏത് കാലത്താണോ പഠിച്ചുകൊണ്ടിരുന്നത് ആ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് സി ഇ മാർക്കായിട്ട് ലഭിച്ചോ ആ സി ഇ മാർക്ക് മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് സി ഇ മാർക്കായിട്ട് ലഭിച്ചിരുന്നോ ആ സി ഇ മാർക്കാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എത്ര കാലം കഴിഞ്ഞാലും ഉണ്ടാകുക. സി ഇ മാർക്കിൽ കൂടുക കൂടുകയില്ല, കുറയുകയില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷേ നിങ്ങൾക്ക് എഴുതിയെടുക്കുന്ന മാർക്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വേരിയേഷൻ വരാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പ്ലസ് ടു ഫെയിലായ ഒരു വിദ്യാർത്ഥി പോയി ഒരു സേ പരീക്ഷ എഴുതി, ആ വിദ്യാർത്ഥിക്ക് നല്ല മാർക്കോടെ പാസ്സായി, ആ വിദ്യാർത്ഥിയുടെ മാർക്ക് അപ്ഡേറ്റ് ആകും. അതുപോലെ തന്നെ ഇപ്പം ജസ്റ്റ് പാസ്സായി, ഞാൻ പറഞ്ഞ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത്തിനാല് മാർക്കുണ്ട്, ഇരുപത്തിനാല് മാർക്ക് കിട്ടിയ ആ വിദ്യാർത്ഥി ജസ്റ്റ് പാസ്സായി. ആ വിദ്യാർത്ഥിക്ക് തോന്നുകയാണ് എനിക്ക് ഇരുപത്തിനാല് മാർക്ക് പോരാ, എനിക്ക് ഇരുപത്തിനാല് മാർക്ക് പോരാ, എനിക്ക് എന്ത് ചെയ്യണം, എൺപത് മാർക്കിൻ്റെ എക്സാം അല്ലേ, നല്ല മാർക്ക് എനിക്ക് വേണം, നല്ല മാർക്ക് എനിക്ക് വേണം, എനിക്ക് ഇരുപത്തിനാലൊന്നും പോരാ, എനിക്ക് എൻ്റെ ഗ്രേഡ് നിലവാരം ഉയർത്തണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പേഴ്സൻറ്റേജ് ഉയർത്തണം, എനിക്ക് എൻ്റെ മാർക്ക് ഉയർത്തണം എന്നിങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇരുപത്തിനാലിന് മേലെ എത്ര കിട്ടുന്നോ, ഇരുപത്തിനാലിന് മേലെ എത്ര കിട്ടുന്നോ അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലേക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആകാൻ അപ്ഡേറ്റ് ആക്കി എടുക്കാൻ സാധിക്കും. അപ്ഡേറ്റ് ആക്കി എടുക്കേണ്ട, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അപ്ഡേറ്റ് ആകും. പിന്നെ സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ ഡി എച്ച് എസ് സിക്ക് റിക്വസ്റ്റ് ചെയ്താൽ മാത്രം മതിയാകും. അത് സേ ആയാലും ഇമ്പ്രൂവ്മെൻ്റ് ആയാലും പ്രൈവറ്റ് ആയാലും റെഗുലർ ആയാലും കമ്പാർട്ട്മെൻറ്റ് ആയാലും സ്കോൾ ആയാലും പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും ഇതേ മെത്തേഡിൽ ജയിക്കേണ്ട മാർക്കായാലും പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് എഴുതിയെടുക്കണം, അറുപത് മാർക്കിൻ്റെ എക്സാമിൽ പതിനെട്ട് എഴുതിയെടുക്കുകയും വേണം. അതുകൊണ്ടാണ് പ്ലസ് വണ്ണും പ്ലസ് ടു എന്ന് ഞാൻ എടുത്തു പറയാതിരുന്നത്. പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും ഈ ഒരേ പ്രൊസീജിയർ തന്നെയാണ് കാര്യം നടക്കുന്നത്. പരീക്ഷ പ്ലസ് വൺ ആണ്, പ്ലസ് ടു ആണ്, വേറെയാണ് നടത്തുന്നത്. പരീക്ഷ നടത്തുന്നത് വേറെയാണേ ഉള്ളൂ, പക്ഷേ നടക്കുന്നത് പ്രൊസീജിയറെല്ലാം ഒരേ തരത്തിൽപ്പെട്ടതാണ്. അതുമാത്രമല്ല, ഇനി ഇനി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി സോറി പറയുകയാണ്, കാരണം ഇനി രജിസ്ട്രേഷൻ ഇല്ല, ഓൾറെഡി രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഇനിയിപ്പോൾ ജൂൺ മാസം അല്ലെങ്കിൽ ജൂലൈ മാസം വിളിക്കാൻ പോകുന്ന plus one plus two say or improvement പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. ആ ടൈമിൽ ഞാൻ നിങ്ങളോട് സോറി പറയുകയാണ്. ഏതൊക്കെ വിദ്യാർത്ഥികളാണോ plus two public exam attend ചെയ്തത്, പ്ലസ് ടു പബ്ലിക് എക്സാമിനായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ജൂണിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ജൂലൈയിൽ നടക്കാൻ പോകുന്ന plus two say or improvement compartmental പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുക. ഇപ്പോൾ plus one plus two public exam March നടക്കും. അതിനുശേഷം ഈ പബ്ലിക് എക്സാമിന് ശേഷം എന്തുണ്ടാവില്ല, ഒരു സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് കാണും. എന്താ തോറ്റ വിഷയങ്ങൾ ജയിക്കാനും അതുപോലെ തന്നെ വേണ്ട വിദ്യാർത്ഥികൾക്ക് മാർക്ക് കൂട്ടാനും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് കമ്പാർട്ട്മെൻറ്റിൽ പരീക്ഷ വിളിക്കും. അന്നേരം നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം എന്താണ്, പ്ലസ് ടു പബ്ലിക് എക്സാം, ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഈ പ്ലസ് ടു പബ്ലിക് എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എക്സാം അറ്റൻഡ് ചെയ്ത അല്ലെങ്കിൽ എക്സാമിന് രജിസ്ട്രേഷൻ ചെയ്ത ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനിക്ക് മാത്രമാണ് സേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അത് പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും, പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് ഇനി രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്ക് എപ്പോൾ എഴുതാൻ പറ്റും? അതിന് നിങ്ങൾ പ്ലസ് ടു പബ്ലിക് എക്സാം രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പബ്ലിക് എക്സാമിന് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് സേ പരീക്ഷ അടക്കം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്തവർ ഇനി എപ്പോഴത്തേക്ക് കാത്തിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വർഷം. ഇപ്പോൾ പ്ലസ് വൺ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അടുത്ത വർഷം പ്ലസ് ടു എഴുതും, അവരോടൊപ്പമാണ് നിങ്ങൾ എഴുതേണ്ടത്. അന്നേരം നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. പല വിദ്യാർത്ഥികളും ഒരു എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടൊരു കാര്യം തന്നെയാണ്, സാർ രജിസ്ട്രേഷൻ വന്ന വിവരം അറിയാതെ പോയെന്നുള്ള പ്രശ്നം. എങ്ങനെയാണ് ഇത് അറിയാതെ പോകുന്നത്? അപ്പം ഞാൻ ആ വിദ്യാർത്ഥിയോട് ചോദിച്ചൊരു കാര്യമാണ്, എന്താണ് ആ വിദ്യാർത്ഥിയോട് ചോദിച്ചതും ആ വിദ്യാർത്ഥിയോട് ഞാൻ കൃത്യമായി പറഞ്ഞതും ഒരു കാര്യം തന്നെയാണ്, ഒറ്റൊരു കാര്യമാണ്, നമ്മുടെ ചാനൽ ഇനിയെങ്കിലും കൃത്യമായ രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം വിദ്യാർത്ഥികൾക്കറിയാം, നമ്മുടെ ചാനൽ ആദ്യം മുതലേ കാണുന്ന പ്ലസ് വൺ അല്ലെങ്കിൽ പ്ലസ് ടു കയറിയപ്പോൾ തൊട്ട് നിങ്ങൾ കാണുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും പരീക്ഷ നോട്ടിഫിക്കേഷൻ വിളിച്ചപ്പോൾ ഡേറ്റ് എപ്പോഴാണ്, എപ്പോൾ വരെയാണ് ഡേറ്റ് ഉള്ളത്, ഫീസ് എത്രയാണ്, ഏത് ദിവസം വരെ പിഴയില്ലാതെ അടയ്ക്കാം, ഏത് ദിവസം വരെ പിഴയോടുകൂടി അടയ്ക്കാം, ഏത് ദിവസം വരെ സൂപ്പർ ഫൈനോട് കൂടി അടയ്ക്കാം എന്നിങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായ സമയങ്ങളിൽ കൃത്യമായി വിദ്യാർത്ഥികളെ, ഇപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുമ്പോൾ ഈ ഈ നിങ്ങളെ വിളിച്ചുണർത്തി നിങ്ങളെ അറിയിക്കുക എന്നൊക്കെ പറയുന്ന പോലെ കൃത്യമായി നിങ്ങളെ അത് ഇൻഫോം ചെയ്തിരുന്നു. അറിയാതെ പോയത് എന്റെ കുറ്റമല്ല. എന്തായാലും സാരമില്ല. രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്തവർ രണ്ടായിരത്തി ഇരുപത്താറിലെ മെയിൻ എക്സാമിനായി കാത്തിരിക്കുക. അല്ലാതെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. നിലവിലിപ്പോൾ പ്രസ്തുതയിൽ നമുക്കൊന്നും ചെയ്യാൻ വഴിയില്ല. എന്തായാലും ശ്രദ്ധിക്കുക. ഫെയിലായ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ എങ്ങനെ എഴുതിയെടുക്കാൻ ശ്രദ്ധിക്കുക. റെഗുലർ വിദ്യാർത്ഥികളുടെ കാര്യത്തിലായാലും ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ എഴുതിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് കമ്പാർട്ട്മെൻറ്റിൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരും നിങ്ങളെപ്പോലെ റെഗുലറായിട്ട് എഴുതിയവരാണ്. അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ സേ ഓർ ഇമ്പ്രൂവ്മെൻറ്റ് കമ്പാർട്ടിലെ കമ്പാർട്ട്മെൻറ്റിലൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ റെഗുലർ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് സുവർണ അവസരമാണ്. ഈ കമ്പാർട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾ എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ സേ വിദ്യാർത്ഥികൾ എന്നൊക്കെ പറയുമ്പോൾ റെഗുലർ വിദ്യാർത്ഥികൾ വിചാരിക്കും എന്താണ് വലിയ ബുദ്ധിമുട്ടില്ല, എഴുതിയെടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ റെഗുലർ വിദ്യാർത്ഥികളാണ്, നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്ന് ക്ലാസ്സുകൾ ലഭിക്കുന്നുണ്ട്. തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിച്ചിട്ടാണ് നിങ്ങൾ പരീക്ഷ ചെയ്യുന്നത്. എന്നാൽ കമ്പാർട്ട്മെൻറ്റിലോ സേ ഓർ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ അതിന്റെ മുന്നത്തെ വർഷമൊക്കെ പ്ലസ് ടു പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥി എന്ന് പറയുവാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ അതിന്റെ മുമ്പത്തെ വർഷം പഠിച്ചിറങ്ങിയ നോട്ട് മാത്രമാണ്, ആ കിട്ടിയ നോട്ട് അല്ലെങ്കിൽ പി ഡി എഫ്സ് അങ്ങനത്തെ സ്റ്റഡി മെറ്റീരിയൽസ് മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത്. ക്ലാസ് പ്ലസ് ടു പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ റെഗുലറായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവില്ല. കാരണം നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് തരാനും നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിച്ച് തരാനും ആളുണ്ട്. പക്ഷേ നിങ്ങൾക്ക് സപ്ലി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സേ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടൊരു ക്ലാസ്സുകൾ ലഭിക്കുന്നതല്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക. All the best, all the best for your plus one plus two main exams. Bye.